ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. കണ്ടോ, ചായയൊക്കെ കുടിച്ച് ഞങ്ങളിങ്ങനെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് ഞാൻ ട്രാൻസിറ്റ് എടുക്കുന്നത്, ബസ്സിൽ പോകുന്നത്. കാരണം ഞാനൊരു ചെറിയൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പം ഡൗൺ ടൗണിലാണ്. അവിടെ പാർക്കിംഗ് ഉണ്ട്, പക്ഷേ ഒരു വൺ അവറിന് ഫോർ ഡോളേഴ്സ് കൊടുക്കണം എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ബസ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഈ തണുപ്പത്ത്. അപ്പോൾ ഒരു അതിൻ്റെ കൂടെ ചായയും കൂടെ കുടിച്ചാൽ കുറച്ചൊരു ആശ്വാസം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചു. ഇപ്പോൾ മൈനസ്, അതെ, ഇപ്പോൾ മൈനസ് എത്രയാ?
ഓ, നല്ല ആശ്വാസം.
മൈനസ് എത്രയാ?
Fourteen fifteen.
Minus twelve thirteen അങ്ങനെ എന്തോ റേഞ്ചിലാണുള്ളത്.
അപ്പം എന്താ ഫോർട്ടീൻ ഫിഫ്റ്റീൻ പറയുന്നത്?
Fourteen fifteen, minus fourteen fifteen ആണ് അത്ര. ഇതാ ഇതാണ് ബസ് സ്റ്റോപ്പ്. അവിടെ ഒരു നമ്പർ ഉണ്ടാവും.
പക്ഷെ ഇവിടെ
ഈ ബസ് ബസ് നമ്പേഴ്സൊക്കെയാണ് ഇവിടെ.
മേൽക്കൂരയൊന്നുമില്ല, ഒരു സീറ്റ് മാത്രം.
അതെ, മേൽക്കൂരയൊന്നുമില്ല, ഇവിടെ ഒരു സീറ്റ് മാത്രം. ഈ തണുപ്പത്ത് ഇങ്ങനെ തണുത്ത് വിറച്ച് ഇവിടെ ബസ്സിന് കാത്തു നിൽക്കണം. ഓക്കെ, അതെ, അതാണ് കനേഡിയൻ ജീവിതം.
ഇതാണ് കനേഡിയൻ ജീവിതം.
അതാ കണ്ടില്ലേ, നമ്മുടെ ബസ് വരുന്നുണ്ട്.
ബാക്കി
ഇതാണ് നമ്മുടെ ബസ്, കുഞ്ഞി ബസ്. ഓക്കെ, കയറിയിട്ട് ഞാൻ ആദ്യമായിട്ട് കയറുന്നതിൻ്റെ ഒരു ടെൻഷനുണ്ട്. കയറിയിട്ട് ഞാൻ ബാക്കി എടുക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. Yeah, thank you.
Thank you.
And on the weekend, sometimes on the weekend you can buy the pass, day pass, uh, for the couple.
Okay. Okay.
I think it's fifteen dollars if I'm not mistaken.
Oh, for a couple.
Yeah,
Wow.
Oh, okay.
and you can use it all day.
Nice. So it's
So all day Saturday, then Sunday you to buy again, then all, all day Sunday. So you don't have to worry about time running out.
okay.
Oh, okay.
I get it. Perfect. Thanks a lot, sir.
Thank you.
Sure, no problem.
Thank you.
Did you guys just move here?
Yeah, it's we are new here.
Yeah.
Oh, okay.
Yeah, yeah, true.
അപ്പൊ ഇതാ നമുക്ക് വേണ്ടി ഒരു ഫുൾ ബസ് ഉണ്ട്. ഒറ്റയ്ക്കാണ്, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. വേണ്ട, ഇങ്ങനെ പോവാണെങ്കിൽ നല്ല സുഖമാണ്. നമുക്ക് വേണ്ടി ഒരു ഫുൾ ബസ് അല്ലേ?
അത്ര സുഖം ഒരിക്കലും കിട്ടില്ല.
അതെ, കാരണം രാവിലത്തെ തിരക്കിലാവുമ്പം ഭയങ്കര തിരക്കായിരിക്കും. ഇപ്പം നമ്മൾ സമയം പതിനൊന്നേ മുക്കാലൊക്കെയാണ്. അപ്പോൾ പീക്ക് ടൈം അല്ല, അത് കാരണമാണ് ആരും ഇല്ലാത്തത്. പിന്നെ മിക്ക പേരുടെ കയ്യിലും കാറുണ്ടാവും.
You want me to turn the heating on?
No, we are good. We are good.
Yeah,
Yeah, thank you.
അപ്പോൾ ഇതാ,
for to talk.
Oh, yeah, yeah. That's fine.
Yes yes yeah,
This is good.
അവരോട് ഇങ്ങനെ വിശേഷമൊക്കെ പറഞ്ഞിങ്ങനെ പോവാണ്.
So you, what language you speak? Malayalam?
Malayalam, yeah. If you go to Vancouver, it's more more Punjabis, more Punjabis in Vancouver, and Calgary there is a lot of South Indians.
Yes.
അങ്ങനെ ഞങ്ങൾ ഒരു സ്റ്റോപ്പിൽ ഇറങ്ങി അടുത്ത ബസ് പിടിക്കുന്നു. അവിടുന്ന് ഡയറക്റ്റ് ബസ്സുണ്ട്, പക്ഷേ ചില സമയത്തേ ഉള്ളൂ. അപ്പോൾ രണ്ട് ബസ് എടുക്കണം. അവരോട് സംസാരിച്ച് നിന്നിട്ട് നമ്മൾ സ്റ്റോപ്പ് പോയതൊന്നും അറിഞ്ഞില്ല. ഇവിടെ ഇങ്ങനെ സ്കാൻ ചെയ്ത് നമുക്ക് മാപ്പിൽ തന്നെ ഇട്ടിട്ട് ഏതാ സ്റ്റോപ്പ് എന്നൊക്കെ നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ മനസ്സിലാവും. ഓക്കെ,
ആ
അങ്ങനെ ഞങ്ങൾ ഡൗൺ ടൗണിലെത്തി. ഇവിടെ തണുത്ത് വിറച്ചിരിക്കുകയാണ് നമ്മൾ. ഡൗൺ ടൗണിലെത്തി. ഇവിടുന്ന് ഒരു നാല് മിനിറ്റ് വാക്ക് ചെയ്യണം എൻ്റെ കോഴ്സുള്ള സ്ഥലത്തേക്ക്.
ഇവിടുന്ന്
വേണ്ട, ഇവിടെ ഇതാണ് കാൽഗറി ഡൗൺ ടൗൺ. എൻ്റെ കോഴ്സ് പറയുന്നത്, കോഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ സിവ എന്ന് പറയുന്ന ഒരു
Calgary Immigrant Women's Association.
Calgary Immigrant Women's Association, C I A W A.
Oh,
അപ്പോൾ സിവ എന്ന് പറയുന്നത് ഇമിഗ്രൻസിനുള്ളതാണ്. പുതിയതായിട്ട് വരുന്ന ഇമിഗ്രൻസിന് Job അസിസ്റ്റൻസും എല്ലാ തരത്തിലുള്ള കുറേ തരം ഇതുണ്ട്, അസിസ്റ്റൻസ് തരുന്നുണ്ട്, അവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
Job assistance.
അപ്പോൾ ഇത് എനിക്ക് വേണ്ടിയിരുന്നത് ഒരു ഒരു എക്സ്പീരിയൻസ്, കനേഡിയൻ എക്സ്പീരിയൻസ് ഇല്ലാത്ത കാരണം അതിനു വേണ്ടി ഒരു കോഴ്സ്, ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ കോഴ്സാണ്. അപ്പോൾ സിക്സ് മന്ത്സ് കോഴ്സാണ്, ത്രീ മന്ത്സ് കോഴ്സും ത്രീ മന്ത്സ് പ്രാക്ടിക്കുമാണ്. അപ്പോൾ യാ അതിന് വേണ്ടിയിട്ട് കുറച്ച് ദിവസം എങ്ങനെയാണെന്നറിയില്ല, മൂന്ന് ദിവസം ഓൺലൈനും രണ്ട് ദിവസം ഓഫ്ലൈനും അങ്ങനെയൊക്കെയാന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ അസസ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു ആദ്യം തന്നെ, ഒരു കമ്പ്യൂട്ടർ അസസ്മെൻറ്റ്, പിന്നെ കമ്പ്യൂട്ടർ അസസ്മെൻറ്റ്, പിന്നെന്താ ആ അതിന് മുമ്പേ വേറെ ഒരു ഇൻ്റർവ്യൂ പോലെയൊക്കെ ഉണ്ടായിരുന്നു. അത് രണ്ടും പാസ്സായി, അങ്ങനെ എനിക്ക് കിട്ടുമായിരുന്നു ചെയ്തത്. അപ്പോൾ ഇനി അടുത്ത ആഴ്ച മുതൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യും, വീണ്ടും സ്കൂളിലേക്ക് പോകാൻ തുടങ്ങും. അപ്പോൾ ഇവിടെ വന്ന സ്ഥിതിക്ക് നമ്മൾ ഒരു സൂഷി കഴിക്കാതെ പോകുന്നത് മോശമല്ലേ?
എത്ര നാട്ടിൽ
എവിടെ പോയാലും സൂഷി കഴിക്കണമല്ലോ. അപ്പൊ എന്തായാലും ഇവിടെ ഒന്നും പണിയില്ല, നമ്മൾ സൂഷി കഴിച്ചിട്ട് തിരിച്ചു പോവാന്ന് വിചാരിച്ചു. നമ്മൾ കോക്ക ടോക്കാച്ചി സുഷി പ്ലേസ്. അപ്പൊ നമുക്ക് അഗൈൻ സൂഷി കഴിക്കാൻ പോവാം. ആസ് യൂഷ്വൽ കഴിക്കാൻ പോവാം.
ഏ ഓഫ് കോഴ്സ്, അതിനാണല്ലോ ജീവിതം.
യെസ്, എവിടെ പോയാലും സൂഷിയിലാണ് പറ്റില്ല. ഞങ്ങൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ്, അതും ചീപ്പസ്റ്റ് നോക്കി ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സുഷി പ്ലേസിലെ പോലാണ് നമ്മുടെ പരിപാടി.
അതും ചീപ്പസ്റ്റ്
കുട്ടികൾക്കും ഇഷ്ടമാണ്, പക്ഷെ കുട്ടികൾ ഇല്ലാത്തപ്പോഴാണ് ഞങ്ങൾ മിക്കവാറും പോവാറ്.
ഇതില്ലേ
അയ്യോ, ഇവിടെയല്ല.
കറങ്ങി കളിക്കുന്നുണ്ട്.
അറിയില്ല കേട്ടാ. ഇത് നമ്മുടെ വണ്ടി,
അപ്പൊ കുട്ടികളെയും ഡേ കെയറിലാക്കിയിട്ട് ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കാം.
നമ്മുടെ വണ്ടി ആരോ പോണു.
ആ നമ്മുടെ വണ്ടി. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ട്രാൻസിറ്റ് യൂസ് ചെയ്യുന്നത്. അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. എത്രയോ കഷ്ടപ്പാടെന്ന് അറിയോ ഈ തണുപ്പത്ത് കാറിൽ പോകുമ്പം ഇത്ര ബുദ്ധിമുട്ട് അറിയാറില്ല. ഇപ്പോൾ മൂക്കൊക്കെ ചുവന്ന് ഇതാ കൈയൊക്കെ ആകെ. നമുക്കുള്ളിൽ പോവാം.
കാണിച്ചില്ലേടാ?
ഒന്നുമില്ല. ഞങ്ങൾ ആ തോക്കാച്ചിന്ന് മാറി. അവിടെ വില നോക്കുമ്പം നല്ല കത്തിയാണ്.
നല്ല കത്തിയല്ല.
നല്ല കത്തി എന്നല്ല, കമ്പാരിറ്റീവ്ലി ആദ്യം നമ്മൾ ഇവിടെ വന്നപ്പോൾ വേറൊരു സുഷി പ്ലേസിൽ പോയിട്ടുണ്ടായിരുന്നു. അത് വെച്ച് നോക്കുമ്പം കുറച്ച് കത്തിയാണ്. അപ്പം അതേ സ്ഥലത്ത് പോവാന്ന് വിചാരിച്ചു, തോക്കാച്ചി വേണ്ടെന്ന് വിചാരിച്ചു.
ഇത് മാപ്പ് നോക്ക്, അങ്ങോട്ട് തന്നെയാണോ?
ഫ്യൂഷൻ സുഷി ആൻഡ് തായ്, ഇതിലെന്തായാലും ഉറപ്പിക്കാൻ തോന്നുന്നു. Okay.
All you can eat. ഇതന്നെയാ, ഇതന്നെയാണ്.
ഓ യാ, ഇത് തന്നെയായിരുന്നു. ഞങ്ങൾ തപ്പി വന്ന സ്ഥലം മുമ്പ് പോയ സ്ഥലം തന്നെയായിരുന്നു. ഞാൻ വിചാരിച്ചു ഡിഫറെൻ്റ് ആയിട്ട് ട്രൈ ചെയ്യാമല്ലോ എന്ന് കയറിപ്പോയി. ഞാൻ വിചാരിച്ചു വേറെ സ്ഥലമാണെന്ന്. കണ്ടപ്പം മനസ്സിലായില്ല. ഇതാ ഇവിടെ ഇതാണ് മെനു. നോക്കട്ടെ, കാണിച്ചേട്ടാ.
ഇതിലാണ്. ഇവിടെ ഒരാൾ സൂഷിയും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് നോക്കാം. ഓ, ഓർഡർ ചെയ്തപ്പോഴേക്കും സഷിമി എത്തിയേ. Raw salmon sashimi. ഏ എക്സൈറ്റ്മെന്റ്.
ഒരു എക്സൈറ്റ്മെൻറ്റും ഇല്ല. എനിക്ക് വലിയ ഇഷ്ടമുള്ള എനിക്ക് വലിയ ഇഷ്ടമുള്ള സാധനമേ അല്ല.
തിന്നണം തിന്നണം തിന്നണം.
സൂഷിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
സൂഷിയും സെയിമാണ്.
നമ്മൾ വീട്ടിലുണ്ടാക്കി സൂഷി, എന്നാലും ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ചെയ്യണ്ടേ? അപ്പം എന്ത് ഒന്നും ചെയ്യാനില്ലാണ്ടിരിക്കുമ്പം സൂഷി കഴിക്കും. എന്തെങ്കിലും സൂഷി കഴിക്കാൻ വരുമ്പോഴും സൂഷി കഴിക്കും.
ഫ്രീ ആയിട്ടുള്ള കാരണം കുഴപ്പമില്ല.
ഫ്രീ അല്ല, ഭയങ്കര എക്സ്പെൻസീവ് ആണ് സൂഷി. പക്ഷെ നമ്മൾ അങ്ങോട്ട് സാക്രിഫൈസ് ചെയ്യും സൂഷിക്ക് വേണ്ടിയിട്ട്.
അതാണ്. അപ്പോൾ back to the salmon sashimi.
ഉണ്ടായിരുന്നില്ല, അവിടെ ഇരുന്നാൽ മതിയായിരുന്നു.
So ഇന്ന് വീണ്ടും ട്രൈ ചെയ്യാണ് സഷിമിയുടെ ഒരു കഷ്ണം. വലിയ ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നുണ്ട്, കിട്ടുന്നില്ല.
പക്ഷെ ഇതിൽ കിട്ടണില്ല പപ്പ.
കിട്ടില്ല, അത് വഴുതി വഴുതി പോവാ.
Try.
Okay.
Thank you. And this is a squid.
ഏയ്,
Big squid ആണ്. അവിടെ ഒരാൾ ഫൈനലി അതിന് കുത്ത്.
എവിടെ കുത്തേ? ഇങ്ങനെയാ?
യെസ്, ഇങ്ങനെ അതിന് ഓട്ടയാക്കിയിട്ട് എടുക്കാം.
ആ, എന്റെ വായിൽ വെച്ച് തന്നേട്ടാ.
ഓക്കെ, എന്നിട്ട് അതിൽ മുക്കിയിട്ട് എന്നിട്ട് ഷും. Thank you. And salmon avocado again.
എല്ലാം മൂന്ന് എന്റെ
എല്ലാം അമ്പുവിന് മാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്.
അമ്പു ഞാനാണ്.
അമ്പു ഇവളാണ്, ഞാനല്ല പോലും. അപ്പോൾ let's dig in. Okay,
ആ, ഇങ്ങനെ അത്ര സഷിമി എടുക്കണ്ട. ഞാൻ എടുത്തിട്ടത് കിട്ടിയിട്ടുണ്ടായില്ല.
അതിലൊന്ന് ഓട്ടയാക്കിയിട്ട് എടുക്കുക.
ഞാൻ എടുത്തിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങളിതാ ഇത്രയും ഫിനിഷ് ചെയ്യാനുണ്ട്.
അതാണ് സ്ക്വിഡിൻ്റെ കാലും കയ്യും ഒക്കെ. ദൈവമേ, ഒരു കാട്ടുമാക്കാനാണ് ഈ ഒരു ജീവിനെ കൊല്ലുന്നത്. നൈസ്. ഇതാണ് ആ സാധനം, സ്ക്വിഡിൻ്റെ tentacles. Nailing it, killing it.
ഇതെങ്ങനെയാണ് കുടിച്ചത്. ഇതാണ് sake.
Hot sake. It's a rice wine.
It's hot rice വൈനാണ്. അതിൻ്റെ കൂടെ അവർ ഫ്രീ ആയിട്ട് രണ്ട് മുട്ടായി തന്നു. ഈ ഗുവാവയുടെയാണ്.
അയ്യേ, ഫ്രീ ആയി കിട്ടിയതില്ല. അയ്യേ പറയാൻ പറ്റും.
ഫ്രീ ഫ്രീ ആയിട്ടാണ്, പക്ഷെ ഗുവാവയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് അടുത്ത ബസ് എടുത്തിട്ട് പോവും. അതെപ്പോഴാണ് എന്നൊക്കെ നോക്കി പതുക്കെ ഇനി അടുത്ത ആഴ്ച തൊട്ട് കുട്ടിക്ക് പഠിക്കാൻ പോണം.
അയ്യോ, സ്കൂളിൽ ബാഗും വാട്ടർ ബോട്ടിലൊക്കെ തൂക്കി.
അതെ, മര്യാദക്ക് ആ സമയത്ത് പണ്ട് പഠിച്ചിരുന്നെങ്കിൽ വല്ല കാര്യം ഉണ്ടായിരുന്നു.
അതെ,
ഇല്ല, ഇതിപ്പോൾ നല്ലതാണ്. എന്താ പറയുക, ഒരു കനേഡിയൻ എക്സ്പീരിയൻസ് ഒക്കെ കിട്ടുക.
വാവ് ഇതല്ല, but it's a basic course.
ഇത് ഒരു ബേസിക് കോഴ്സാണ്. ഒരു കനേഡിയൻ എക്സ്പീരിയൻസ് ഒക്കെ ആവും, എന്താന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അതിന് വിശേഷം ഞാൻ വൺസ് തുടങ്ങിയിട്ടാകുമ്പോൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ബൈ, ടേക്ക് കെയർ.